പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കും എന്നതായിരുന്നു കോൺഗ്രസ്സുകാരുടെ ആവേശം, അവിടുത്തെ കോൺഗ്രസ്സുകാരുടെ ആവേശം. റായ്ബറേലിയിൽ സോണിയാഗാന്ധിക്ക് പിൻഗാമിയായി പ്രിയങ്ക ഗാന്ധി എത്തുമെന്ന സന്ദേശം ലഭിച്ചിരുന്നു. പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി അവിടെ പോസ്റ്ററുകളും ബാനറുകളും ഒക്കെ നിരന്നു. റായ്ബറേലി പ്രിയങ്ക ഗാന്ധിയുടെ പ്രിയപ്പെട്ട മണ്ഡലമായി മാറി. പണ്ടേ ഗാന്ധി കുടുംബത്തിൻ്റെ മണ്ഡലമാണ് റായ്ബറേലി. പക്ഷേ റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നില്ല എന്നതാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയ വിവരം. പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുന്നില്ല. പകരം മോദി എവിടെ മത്സരിക്കുന്നുവോ അവിടെ മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധി തീരുമാനിച്ചിരിക്കുന്നു. ധീരമായ തീരുമാനം. വാരണാസിയിൽ മോദിക്കെതിരെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന് മുമ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ വാരണാസിയിൽ മോദി മത്സരിക്കാൻ വിമുഖത കാട്ടി. പകരം ഗുജറാത്തിലെ സുരക്ഷിതമായ മണ്ഡലം തേടി അലയുകയായിരുന്നു മോദി. പക്ഷേ റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കും എന്ന് പറഞ്ഞതോടുകൂടി വാരണാസി മോദി വീണ്ടും തിരഞ്ഞെടുത്തു. പക്ഷേ ഇപ്പോൾ മോദി നെട്ടോട്ടത്തിലാണ്. വാരണാസിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചാൽ സമാജ്വാദി പാർട്ടിയും BJPയും അടക്കമുള്ള india മുന്നണി പ്രിയങ്ക ഗാന്ധിയെ പിന്തുണയ്ക്കും. പ്രിയങ്ക ഗാന്ധി അന്നേ പറഞ്ഞിരുന്നു വാരണാസിയിൽ താൻ മത്സരിക്കാൻ തയ്യാറാണെന്ന്. റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചാൽ വിജയം സുനിശ്ചിതമാണ്. അതിൽ അത്ഭുതമൊന്നുമില്ല. അത് ഗാന്ധി കുടുംബത്തിൻ്റെ മണ്ഡലമാണ്. സോണിയാഗാന്ധിക്ക് പിൻഗാമിയായി പ്രിയങ്ക ഗാന്ധി മത്സരിച്ചാൽ വിജയിക്കും. പക്ഷേ പ്രിയങ്ക ഗാന്ധി അതിന് തയ്യാറല്ല. അവരെപ്പോഴും ടൈറ്റ് ഫൈറ്റിന് തയ്യാറെടുക്കുന്നു. ടൈറ്റ് ഫൈറ്റാണ് പ്രിയങ്ക ഗാന്ധിയുടെ ലക്ഷ്യം. മുമ്പ് ഇന്ദിരാഗാന്ധിയും അതുപോലെയായിരുന്നു, കടുത്ത മത്സരത്തിലൂടെ വിജയിച്ചു വരിക. അങ്ങനെ ഇന്ദിരാഗാന്ധി വിജയിച്ച ചരിത്രങ്ങൾ ഒരുപാടുണ്ട് ഇന്ത്യക്ക് പറയാൻ. ഇപ്പോൾ റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി ഇല്ല എന്ന വാർത്ത റായ്ബറേലിയിലെ കോൺഗ്രസ്സുകാരെ നിരാശപ്പെടുത്തുന്നുവെങ്കിലും ഇന്ത്യയിലെ കോൺഗ്രസ്സുകാരെ അത് ആവേശഭരിതമാക്കുന്നു. ഭാരതത്തിലെ കോൺഗ്രസ്സുകാരെ അത് ത്രസിപ്പിക്കുന്നു. കാരണം മോദിക്കെതിരെ താൻ മത്സരിക്കും വാരണാസിയിൽ എന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. അതാണ് പ്രിയങ്ക ഗാന്ധിയുമായി അടുത്ത വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Politics Kerala യുടെ റിപ്പോർട്ടുകൾ വലുതായി തെറ്റാറില്ല. ചെറിയ ചെറിയ പിഴവുകൾ ഞങ്ങൾക്കും സംഭവിക്കാറുണ്ട്. ആ പിഴവുകളൊക്കെ പിന്നീട് സത്യമാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. എന്തായാലും വാരണാസിയിൽ മോദിയെ വിറപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വാരണാസിയിൽ നിന്ന് മോദിയെ ഓട്ടിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ എത്തുമ്പോൾ അതൊരു വലിയ മത്സരമായി മാറും. ഭാരതം കണ്ട ഏറ്റവും വലിയ മത്സരമായി മാറും. റായ്ബറേലിക്കാർക്ക് നിരാശ, ഇന്ത്യയിലെ കോൺഗ്രസ്സുകാർക്ക് ആവേശം. പ്രിയങ്ക ഗാന്ധിയിൽ നിന്ന് ഇതൊക്കെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയിൽ നിന്ന് ഇതൊക്കെയാണ് അവർ പ്രതീക്ഷിക്കുന്നത് എന്ന് മാത്രമല്ല, ഇങ്ങനെയൊക്കെ ആകണം കോൺഗ്രസ് നേതാവ്.